കോഴിക്കോട് മുക്കം സിവിൽ സ്റ്റേഷൻ ബലമായി അടപ്പിച്ച് സമരാനുകൂലികൾ. പണിമുടക്കിന്റെ പേരിൽ ഇന്ന് വ്യാപക അക്രമമാണ് സംസ്ഥാനത്തുടനീളം ഉണ്ടായത്. കോഴിക്കോട് മുക്കത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സിവിൽ സ്റ്റേഷനാണ് ബലമായി അടപ്പിച്ചിരിക്കുന്നത് സമരാനുകൂലികൾ. ആ ദൃശ്യങ്ങളാണ് ജനം ടിവിയിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് മുക്കം സിവിൽ സ്റ്റേഷൻ ബലമായി അടപ്പിക്കുന്ന സമരാനുകൂലികളുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടുത്തെ ജീവനക്കാർ രാവിലെ തന്നെ എത്തി കൃത്യമായി ജോലി ചെയ്യാൻ എത്തിയവരാണ്. എന്നാൽ അവർ ഇവരുടെ ഭീഷണിയൊന്നും കൂസാതെ ജോലി ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ ഇവർക്ക് ഹാലിളകുകയാണ്. കൊടിയൊക്കെ കുത്തിയാണ്, അല്ലെങ്കിൽ കൊടിയൊക്കെ കൊണ്ടുവന്നാണ് സമരാനുകൂലികൾ സിവിൽ സ്റ്റേഷൻ ബലമായി അടപ്പിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ അടക്കം അവർ ഭീഷണിപ്പെടുത്തുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഉള്ളത് ദിസ്നയാണ്. ദിസ്ന, സ്ത്രീകളെ അടക്കം അവർ ഭീഷണിപ്പെടുത്തുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ജീവനക്കാർ അതിനൊന്നും കൂസാതെ അവർ ജോലി ചെയ്യുമെന്ന് പറയുന്നു. എന്നിട്ടും അവർ വഴങ്ങിയില്ല. ഒടുവിൽ സിവിൽ സ്റ്റേഷൻ അടപ്പിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.
തീർച്ചയായും രാഗി, കോഴിക്കോടിന്റെ മലയോര മേഖലയിൽ ഈ സമരാനുകൂലികൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മൾ കണ്ടിരിക്കുന്ന ദൃശ്യം എന്ന് പറയുന്നത് സിവിൽ സ്റ്റേഷനകത്ത് സമരാനുകൂലികളെ ഈ ഉദ്യോഗസ്ഥരെ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുമെന്ന് പറയുമ്പോൾ ജോലി ചെയ്യാൻ സാധിക്കില്ല എന്നൊരു കാര്യം തന്നെയാണ് ഇവർ പറയുന്നത്. വലിയ രീതിയിലുള്ള ഒരു ബഹളത്തിലേക്കാണ് ഈ സമരാനുകൂലികളും ഉദ്യോഗസ്ഥരും കടന്നത്. എന്തായാലും ഇപ്പോൾ അവർ ബലമായി സിവിൽ സ്റ്റേഷൻ അടപ്പിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ ഒക്കെ തന്നെയും പുറത്തിറക്കി എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും മലയോര മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നു. അതോടൊപ്പം തന്നെ ജനജീവിതം വലിയ രീതിയിൽ ദുസ്സഹമാകുന്ന ഒരു കാഴ്ച തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മുക്കം മാർക്കറ്റിലും ഇത്തരത്തിൽ സമരാനുകൂലികൾ ഭീഷണിയുമായി രംഗത്തെത്തി എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് മാർക്കറ്റ് അടച്ചില്ലെങ്കിൽ വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടാവും, ഇനി ഇവിടെ കച്ചവടം ചെയ്യാൻ അനുവദിക്കില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങളൊക്കെ തന്നെയും വിളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സമരാനുകൂലികൾ കട അടപ്പിക്കുന്നത് എന്നൊരു പരാതിയും വ്യാപകമായി ഉയർന്നു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും മലയോര മേഖലയിൽ വലിയ രീതിയിൽ സമരാനുകൂലികൾ സിവിൽ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള ഓഫീസുകൾ അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രാഗി.
എന്തായാലും വളരെ ആശങ്ക ഉയർത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കോഴിക്കോട് നിന്ന് മുക്കം സിവിൽ സ്റ്റേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും സമരാനുകൂലികൾ അവിടുത്തെ ജീവനക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്തി പുറത്തേക്ക് ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, സ്ത്രീകളെ അടക്കം ഭീഷണിപ്പെടുത്തി ഇപ്പോൾ സിവിൽ സ്റ്റേഷൻ അടപ്പിച്ചിട്ടുണ്ട്. ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.